പട്ടുപട്ടു കേളുന്ന ഒരു ആരെങ്കിലും ഉണ്ടെങ്കിൽ വര് പട്ടുപട്ടു നമുക്കെന്നൊരു അംചയർമെന്റ് കൂടിയുണ്ട് ദേ വീണ്ടും അയ്യോ ഇനി ആരെ നോക്കിടിക്കാൻ മോനെ എൻടെ മോനേ ഞാൻ പോവോട്ടെ ഞാൻ എൻടെ കഴുത എടുിക്കട്ടെ ആഹോ എന്നെ സൂപ്പർ മോനെ അതവാന തേണ്ടണ ഞാൻ കൊല്ല പോലൊന്നും ഈ പടം പോണെന്നേ നീ എന്നെ കഴുത എടുിക്കെന്നടാ എല്ലാവരും കൂടി തിളക്കൊന്നെ എന്നാ നീ ഞാൻ കൊണ്ടിപ്പോല്ലല്ല ഞാൻ ഞാൻ അമ്മня വാക്ക് തന്നോളവня ആവൻ ഞാനാണ് നടത്തെ ചപതിയാ ഇനി എൻടെ വാക്കنين കൂടിയോ ഓ തിരി തിങ്കോ കഴിച്ചോ അന്നെ എങ്ങേരെ ഇതിനെ ഞാൻ പോതു വലിട്ടെ ഞാൻ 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 എ മോള് എടുത്തു মারണം ഓ എടാ പാക്കര എനിക്ക് കരുവാല്ലോ യാ പിൻകൂ പിൻ ഞാൻ ഫട്ടാപോടിയല്ല വരാറല്ല ഇവനെ പാട്ട് വിടാൻ കഴിയണ്ട വേള ഇ അതെ ഞാൻ ഒരു വരട്ടെ മുഖിൽ നിനക്ക് എടുത്തു തരാം ഇനാക്കർക്ക് കഴുണ്ട് ഇനാക്കർക്ക് കഴുവില്ലെന്ന പറട്ട്